ഹായ്, നമസ്കാരം കൂട്ടുകാരെ. ഇന്ന് ആ, ഒരു വളരെ വ്യത്യസ്തമായിട്ട് സബ്ജക്റ്റ് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ trump അച്ചായൻ്റെ അടുത്തോട്ട് പോകാം. നേരെ അങ്ങ് അമേരിക്കയിലോട്ട് പോകാം. കാര്യങ്ങൾ ഇവിടെ നിന്ന് നിൽക്കത്തില്ല, അതുകൊണ്ട് നമുക്ക് നേരെ അമേരിക്കയിലോട്ട് പോകാം. അമേരിക്കയിൽ നമ്മുടെ trump അച്ചായന് നമ്മുടെ ഇന്ത്യക്കാരെ കണ്ണുരുട്ടിക്കൊണ്ടിരിക്കുക. നമ്മുടെ മോദി സാറും trump അച്ചായനും my friend ആയിരുന്നു. My friend ഇപ്പം ദുഷ്മൻ ആയി. ദുഷ്മനായി ജോജി അടിച്ച് പിരിഞ്ച് എന്ന് പറഞ്ഞ കണക്ക് trump അച്ചായനും നമ്മുടെ മോദി സാറൂടെ അടിച്ച് പിരിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇനി എന്തായിരിക്കും സംഭവിക്കാൻ പോകുക എന്ന് നോക്കാം. വലിയ കാര്യമൊന്നുമില്ല. trump അച്ചായൻ അവിടെ ഇരുന്ന് ഇനി എത്ര കൂട്ടിയാലും ഇവിടെ ഒരു പുല്ലും സംഭവിക്കാനില്ല എന്നാണ് യ- യഥാർത്ഥത്തിൽ സംഭവിക്കാൻ പോകുന്നത്. കാര്യം എന്ന് വെച്ചാൽ നമ്മൾ നേരെ റഷ്യയുടെ കയ്യിൽ നിന്ന് എണ്ണ മേടിക്കാൻ പോവുക. റഷ്യക്കാർ വില കുറച്ച് എണ്ണ തരും. ഇപ്പോൾ സാഹചര്യത്തിനനുസരിച്ച് ശത്രു ശത്രുവിൻ്റെ ശത്രു മിത്രം എന്ന് പറഞ്ഞ കണക്ക് നേരെ ചൈനക്കാരുമായിട്ട് കാര്യം അതിർത്തിയിലൊക്കെ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും അടിയും പിടിയും ബഹളവും ഒക്കെ ഉണ്ടെങ്കിലും നമ്മുടെ ഇന്ത്യയുമായിട്ട് ചൈനയ്ക്ക് നല്ലൊരു വ്യാപാര ബന്ധം നേരത്തെ ഉണ്ട്, നിലവിലുണ്ട്. അതിനി നല്ല പോലെ ഒന്ന് എക്സ്പാൻഡ് ചെയ്ത് എല്ലാ സ്ഥലത്തോട്ടും ആ, ചൈനയുടെ ഉൽപ്പന്നങ്ങളൊക്കെ വരാൻ പോവുക. നേരത്തെ അത് ഉണ്ട്. പക്ഷേ ഇനി ഇപ്പം ആ, മോദിയുടെ ഒരു സന്ദർശനം ചൈനയിലോട്ടുണ്ട്. അപ്പോൾ ഇവർ ഇപ്പോൾ അജിത് ഡോവൽ ആ, റഷ്യയിലൊക്കെ പോയി കാര്യങ്ങൾ എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ചൈനയിലുമൊക്കെ കാര്യങ്ങളൊക്കെ സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇനി സംഭവിക്കാൻ പോകുന്നത് ചൈനയും ഇന്ത്യയും തമ്മിൽ വളരെ ഡീപ്പായിട്ടുള്ളൊരു ബന്ധത്തിലേക്ക് വീണ്ടും പോകും. നയതന്ത്ര തലത്തിലൊക്കെ ആയാലും അത് രാഷ്ട്രീയ തലത്തിലൊക്കെ ആയാലും ഡീപ്പായിട്ട് മുന്നോട്ട് പോകുമ്പോൾ അമേരിക്കയ്ക്ക് ഇതങ്ങോട്ട് സഹിക്കത്തില്ല. കാര്യം അവർ ലോകത്തിൻ്റെ പോലീസായിട്ടിരിക്കുകയോ. പക്ഷേ പണ്ടത്തെ പോലെ ഈ അമേരിക്ക പല്ലുകൊഴിഞ്ഞ സിംഹമാണ് എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. കാരണം അമേരിക്കയുടെ ഡോളറിൻ്റെ മൂല്യം ഒന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. മാർക്കറ്റ് ഒന്ന് നോക്കിയാൽ കുറേശ്ശെ കുറേശ്ശെ കുറഞ്ഞുകൊണ്ടിരിക്കുക. അതുമാത്രമല്ല, ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ ഭയങ്കരമായിട്ട് കയറുന്നുമുണ്ട്. ഇന്ത്യയുടെ സാമ്പത്തിക സ്ഥിതി അത്യാവശ്യം നല്ല രീതിയിൽ ഗ്രോത്ത് ആയിട്ടുണ്ട്. ഈ കഴിഞ്ഞൊരു ആ, പത്ത് വർഷം എടുത്ത് നോക്കിയാൽ മതി, ഇന്ത്യയുടെ സാമ്പത്തിക സ്ഥിതി ശക്തമായിട്ട് തിരിച്ച് കയറുന്നുണ്ട്. അത് മാത്രമല്ല, ഇപ്പോൾ ഒരു പ്രധാന അച്ചീവ്മെൻറ്റ്, നമുക്ക് നേരത്തെ ഈ എണ്ണ മേടിക്കുന്നതിലൊക്കെ ഡോളറിൽ ആയിരുന്നു കൺവേർഷൻ ചെയ്തുകൊണ്ടിരുന്നത്, പൈസ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തോണ്ടിരുന്നത്. പക്ഷേ ഇന്ത്യൻ റുപ്പീസ് വെച്ച് ഇപ്പോൾ നമുക്ക് ഗൾഫിലും ഈ പറയുന്ന റഷ്യയിലും ചൈനയിലും എല്ലാം മാർക്കറ്റ് ചെയ്യാം. അതായത് ഇന്ത്യൻ റുപ്പിക്ക് ഇപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ മാർക്കറ്റിലെ ഡിമാൻഡുണ്ട്. അപ്പോൾ ഈ ചൈനയുടെ കൂടെ ഉള്ളൊരു കോമ്പിനേഷൻ ഇനി കുറച്ചങ്ങോട്ട് മുന്നോട്ട് പോകുമ്പോഴത്തേക്ക് ഡോളറിൻ്റെ കാര്യം ഏകദേശമൊക്കെ പരിങ്ങലിലാവും. അതോടൊപ്പം തന്നെ ഇന്ത്യൻ കറൻസി കൂടുതൽ കരുത്ത് കയറുകയും ചെയ്യും. അപ്പോൾ ഇതൊന്നും അമേരിക്കയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടത്തില്ല. അത് മാത്രമല്ല, അവർ ഈ പറയുന്ന തീരുവ കൂട്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ ഉൽപ്പന്നങ്ങൾക്ക് കുറച്ച് തീരുവൊക്കെ കൂട്ടുമെന്ന് പറഞ്ഞാണ് ഈ അച്ഛൻ നമ്മളായിട്ട് ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇവിടെ അതൊന്നും ഒരു വിലപ്പോകത്തില്ല. കാര്യം അമേരിക്കയുടെ ജനസംഖ്യ എന്ന് പറയുന്നത് വെറും മുപ്പത് കോടി ജനങ്ങളാണ്. അതായത് നമുക്ക് നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾ, നൂറ്റമ്പതിനടുത്ത് നമുക്ക് ഇന്ത്യക്കുണ്ട്. ഈ മുപ്പത് കോടി ജനങ്ങളെന്ന് പറയുന്ന മുപ്പത് കോടി ജനങ്ങളും ഇന്ത്യയുടെ ഉപഭോക്താക്കളല്ല. അതായത് നമ്മുടെ ഉൽപ്പന്നങ്ങൾ അമേരിക്കക്കാർ ഉപയോഗിക്കുന്നതല്ല. അതിൽ വളരെ കുറച്ച് ആളുകൾ മാത്രം ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കും. അതേസമയം അമേരിക്കയുടെ ഉൽപ്പന്നങ്ങൾ ഇപ്പം കെ എഫ് സി ആയിക്കോട്ടെ, നമ്മുടെ കൊക്കോ കോള ആയിക്കോട്ടെ, അതുപോലെ ഒരുപാട് അമേരിക്കൻ്റെ ഒരുപാട് ഉൽപ്പന്നങ്ങൾ നമ്മൾ ഇങ്ങോട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഈ യഥാർത്ഥ trump അച്ചായൻ കാണിച്ച ഭയങ്കര മണ്ടത്തരമാണ്. ഇന്ത്യ എടുത്ത് കളിക്കുമ്പോൾ കാര്യം ഇന്ത്യയും കൊണ്ട് ഇന്ത്യക്ക് അമേരിക്കയെ കൊണ്ട് ഉപകാരം ഉള്ളതിൻ്റെ പത്തിരട്ടിയാണ് അമേരിക്കയ്ക്ക് ഇന്ത്യയും കൊണ്ട് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇന്ത്യയായിട്ടുള്ളൊരു ബന്ധം മോശമായി കഴിഞ്ഞാൽ നരേന്ദ്രമോദി പോടാ പുല്ലേ എന്ന് പറയുന്നതിന് ഒരു പ്രധാന കാരണമുണ്ട്. കാര്യം ഈ trump trump എന്ന് പറയുന്ന ഒരു ഒരു വ്യക്തി മാത്രമല്ല, അതൊരു വലിയ ഒരു സിസ്റ്റം കൂടെ അതിൻ്റെ ബാക്കിലുണ്ട്. trump എന്ന് പറയുന്ന ഒരു വലിയ കമ്പനിയും കൂടാണ്. trump കോടിക്കണക്കിന് രൂപ ഇന്ത്യയിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട് പല ഈ മേഖലകളിലെ, അതായത് സർവീസ് സെക്ടറിലായാലും ഈ കൺസ്ട്രക്ഷൻ മേഖലകളിലായാലും ബിൽഡിങ്ങുകളൊക്കെ ഉണ്ടാക്കുന്ന വലിയ വലിയ മുംബൈയിലും ഡൽഹിയിലും എല്ലാ സംസ്ഥാനത്തും ഉണ്ട് അവരുടെ ബിൽഡിങ്ങുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. കോടിക്കണക്കിന് രൂപ അവർ അങ്ങനെ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അവരുമായിട്ടുള്ള ഒരു ആയുധ കരാറിൻ്റെ കാര്യം ഏകദേശം പത്ത് മുപ്പത്തയ്യായിരം കോടിയുടെ ആയുധ കരാറിൻ്റെ കാര്യം ഏകദേശം സ്വാഹയായി. ഇനിയിപ്പോൾ അത് ഇന്ത്യ മേടിക്കാൻ പോകുന്നില്ല. അത് അമേരിക്കയ്ക്ക് വലിയൊരു നഷ്ടം തന്നെയാണ്, സാമ്പത്തിക നഷ്ടം തന്നെയാണ്. ആ ഒരു കരാർ നടക്കാൻ പോകുന്നില്ല. അത് മാത്രമല്ല, ഈ അമേരിക്കയ്ക്ക് ഒരുവിധമുള്ള സോഫ്റ്റ്വെയർ എല്ലാം പോകുന്നത് അമേരിക്കയിൽ അവിടെ വെച്ചുണ്ടാക്കുന്നതല്ല, നമ്മുടെ ഇന്ത്യക്കാരുണ്ടാക്കുന്ന സോഫ്റ്റ്വെയറാണ്. പ്രത്യേകിച്ച് കേരളത്തിൽ നമ്മുടെ ഇൻഫോ പാർക്ക്, അതുപോലെ തന്നെ നമ്മുടെ കഴക്കൂട്ടം ടെക്നോ പാർക്ക്, അതുപോലെ തന്നെ നൂറുകണക്കിന് സൈബർ സിസ്റ്റംസ് നമുക്കുണ്ടല്ലോ നമ്മുടെ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുണ്ട്. അവിടുത്തെ ആമ്പിള്ളേർ മലയാളികളായിട്ടുള്ള നല്ല ഒന്നാം തരം ചുറുചുറുക്കുള്ള സോഫ്റ്റ്വെയർ എഞ്ചിനീയേഴ്സാണ് ഈ പല അമേരിക്കയ്ക്ക് വമ്പൻ കമ്പനികൾക്ക് വേണ്ടിയിട്ട് സോഫ്റ്റ്വെയർ കാര്യങ്ങൾ അതിൻ്റെ ഡെവലപ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ സോഫ്റ്റ്വെയർ രംഗത്തും വലിയ രീതിയിൽ അമേരിക്കയ്ക്ക് വലിയൊരു തിരിച്ചടി കൊടുക്കാൻ ഇന്ത്യക്ക് കഴിയും എന്നുള്ള ഒരു ഉത്തമ ബോധ്യം ആർക്കുണ്ട്? നമ്മുടെ മോദി അച്ചായനുണ്ട്, മോദി സാറിനുണ്ട്. അത് മാത്രമല്ല, ഈ ഇന്ത്യക്ക് ചെറിയ പാളിച്ചയൊക്കെ വരാൻ പോകുന്നത് ചെറിയ കുടിൽ വ്യവസായങ്ങൾ, നമ്മുടെ ഇന്ത്യൻ ഗ്രാമങ്ങളിലൊക്കെ ഉണ്ടാക്കുന്ന ചെറിയ ചെറിയ കുടിൽ വ്യവസായങ്ങളിലുള്ള ഉൽപ്പന്നങ്ങളാണ് നമ്മൾ അങ്ങോട്ട് കയറ്റി വിട്ടുകൊണ്ടിരിക്കുന്നത്. ഉദാഹരണം പറഞ്ഞാൽ നമ്മുടെ തിരുപ്പൂരൊക്കെ ഉള്ള ഡ്രസ് മെറ്റീരിയൽസ്, ഡ്രസ്സ് ഒക്കെ, പിന്നെ ബനിയൻ, അങ്ങനത്തെ കുറേ ഐറ്റംസ്, പിന്നെ കുറച്ച് മെഷീനറീസ്, പിന്നെ ജെംസ്, അങ്ങനത്തുള്ള ഐറ്റംസ്, പിന്നെ മെഡിസിൻസ്, ഇതൊക്കെയാണ് ഇന്ത്യ പ്രധാനമായിട്ടും അങ്ങോട്ട് കയറ്റി. പക്ഷേ അത് ഈ പറയുന്ന കണക്ക് ഇന്ത്യ പിടിച്ചുലയ്ക്കുന്ന തലത്തിൽ ഉള്ള തീരുവയാണോ എന്ന് വെച്ചാൽ ഒരിക്കലുമല്ല. കാര്യം ഇന്ത്യൻ മാർക്കറ്റിൽ ഇത് ഈ നമ്മളുണ്ടാക്കുന്ന സാധനങ്ങൾ മാർക്കറ്റ് ചെയ്യാനുള്ള സാഹചര്യം ഇവിടെ. അപ്പോൾ ഈ കേരളത്തിൽ തന്നെ കുറച്ച് ഉൽപ്പന്നങ്ങൾ ഉണ്ടാന്ന് വെച്ചു. ഈ കേരളത്തിലുണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റിൽ തീരാനുള്ള ഉൽപ്പന്നങ്ങൾ മാത്രമേ ഉള്ളൂ. കാര്യം അതിനുവേണ്ടി വലിയ എക്സ്പാൻഡ് ചെയ്തിട്ടുള്ള വലിയ ഒരു ബിസിനസ്സും അങ്ങോട്ട് കയറ്റി വിടുന്നില്ല. വെറും അതായത് നമ്മൾ മൂന്ന് മൂന്നര കോടി ജനങ്ങളുടെ ഒരു സാധനം നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നം ഒന്നും വേണ്ട, നമ്മുടെ യു പി മാത്രം മതി. അവിടെ മുപ്പത് കോടി ജനങ്ങളുണ്ട്. അവർക്ക് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് നമ്മളിവിടെ ഉൽപ്പാദിപ്പിക്കുന്നത്. ഇത് അമേരിക്ക തന്നെ കയറ്റി വിടണമെന്ന് നിർബന്ധമില്ല. അല്ലെങ്കിൽ മറ്റ് രാജ്യങ്ങളിലോട്ട് നമുക്ക് ഓപ്ഷൻ ഉണ്ടല്ലോ. അത് കയറ്റുമതിയിൽ അയാളവിടെ തീരുവ കൂട്ടിയെന്ന് പറഞ്ഞ് ഇവിടെ പ്രത്യേകിച്ച് ഒരു പുല്ലും സംഭവിക്കാനില്ല എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ ഒരു അർത്ഥം. അത് മാത്രമല്ല, അവരോട് പിടിച്ചു നിൽക്കാൻ, അമേരിക്കയെ ഒന്ന് ബീറ്റ് ചെയ്ത് ഏത് രംഗത്തായാലും ബീറ്റ് ചെയ്യാൻ കട്ടയ്ക്ക് കട്ടയ്ക്ക് നിൽക്കാനുള്ള ബലം ഇന്ത്യക്കായി എന്നുള്ളത് തന്നെയാണ് മോദി സാർ ഇപ്പോൾ ഈ പണി കൊടുക്കാനുള്ള കാരണം. ഇത് ശരിക്കും പറഞ്ഞാൽ നഷ്ടം ഇന്ത്യക്കല്ല, യഥാർത്ഥത്തിൽ അമേരിക്കയ്ക്ക് തന്നെയാണ് നമ്മളുമായിട്ട് ഒന്ന് ഉടക്കുന്നിരുന്ന കാര്യം. അവരുടെ വലിയൊരു മാർക്കറ്റ് നഷ്ടപ്പെടും. അവരുടെ ഒരുവിധമുള്ള സോഫ്റ്റ്വെയർ രംഗത്തൊക്കെ വലിയ രീതിയിൽ അമേരിക്കയ്ക്ക് തന്നെയാണ് തിരിച്ചടി കിട്ടാൻ പോകുന്നത്. നമുക്കിവിടെ ഏതെങ്കിലും കയറ്റുമതിക്ക് ഏതെങ്കിലും തല തരത്തിൽ നമുക്കൊരു കുറവ് വന്നു കഴിഞ്ഞാൽ ആ കുറവ് നികത്താനുള്ള ഓപ്ഷൻ നിലവിൽ ഇന്ത്യക്കുണ്ട് എന്നുള്ളത് തന്നെയാണ് നമ്മുടെ ഏറ്റവും വലിയ പ്ലസ് പോയിൻറ്റ്. പിന്നെ ഇനിയിപ്പം എണ്ണയുടെ കാര്യത്തൊക്കെ വില കുറച്ചൊക്കെ ഇനി എണ്ണ വരും. പര്യവേഷണങ്ങളൊക്കെ മറ്റേ നമ്മുടെ ഇന്ത്യയുടെ ഭാഗത്തുനിന്നുള്ള പര്യവേഷണങ്ങളൊക്കെ ത്വരിതഗതിയിലാവുകയും ചെയ്യും. ചൈനയുമായിട്ടുള്ള വ്യാപാര ബന്ധം വരുന്നതോടുകൂടി കൂടുതൽ റഷ്യൻ സഹകരണവും ഈ ചൈനയായിട്ടുള്ള സഹകരണവും ഇന്ത്യക്ക് കൂടുതൽ കരുത്തുണ്ടാവത്തതേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ കരുത്ത് കൂടുമ്പോൾ ഈ അമേരിക്കയുടെ ഒരു പ്രഭാവം, ഒരു ലോകത്തിന് മുന്നിലുള്ള ഒരു പ്രഭാവം അത് കുറയാനാണ് സാധ്യത.
ഇന്ത്യൻ ഇന്ത്യയോട് ആഭിമുഖ്യം കാണിക്കുന്ന രാജ്യങ്ങളാണ് ഇപ്പം നിലവിൽ ലോകത്ത് കൂടുതലുള്ളത്. അത് ഈ മോദിയുടെയും നയതന്ത്ര തലത്തിൽ നമ്മൾ ഈ പറയത്തില്ലേ, വിമാനം എടുത്തുകൊണ്ട് ലോകം മൊത്തം കറങ്ങിയെന്ന്. അപ്പോൾ ആ കറങ്ങിയതിന് ഇങ്ങനൊരു സൈഡിൽ ഒരു ഗുണവും കൂടെ ഉണ്ട്. ഇപ്പം എങ്ങനെ ഈ ആശാൻ ഇങ്ങനെ പോയില്ലായിരുന്നെങ്കിൽ അമേരിക്കയുടെ മുന്നിൽ മറ്റൊരു ഭരണകർത്താവാണെങ്കിൽ ഇപ്പോൾ മുട്ടുകുത്തി നിൽക്കേണ്ട വന്നേ. ഇപ്പം നമ്മുടെ അഭിമാനം പണയം വെച്ച് ഒരുത്തൻ്റെ മുന്നിൽ മുട്ടുകുത്തേണ്ടാത്തൊരവസ്ഥ ഉണ്ടായതിനുള്ള കാരണം ഇങ്ങനെ ഈ വിമാനം വിളിച്ചെടുത്തുകൊണ്ട് പത്ത് നൂറ്റമ്പത് പേരെയും കൊണ്ട് പല രാജ്യങ്ങളും കറങ്ങി അവിടെ നയതന്ത്രപരമായിട്ടോ മറ്റു രാജ്യങ്ങളുമായിട്ടുള്ള ഡീലൊക്കെ ഉണ്ടാക്കി വെച്ചത് കൊണ്ട് എന്ത് ചെയ്യുക, ഈ നമ്മൾ പല സ്ഥലത്തും ഒരുപാട് ഓരോ സംഘടനകൾ, ഇപ്പം ബ്രിക്സ് പോലുള്ള സംഘടനകൾ, അംഗരാജ്യങ്ങളുടെ ഒരു കൂട്ടായ്മകളുണ്ടല്ലോ, ഇതെല്ലാം ഇന്ത്യക്ക് അനുകൂലമായിട്ട് നിൽക്കുന്ന രാജ്യങ്ങളാണ്. ഇന്ത്യൻ സമ്പദ്ഘടനയുമായിട്ട് ഇന്ത്യൻ രാഷ്ട്രീയവുമായിട്ടൊക്കെ ഒരുമിച്ച് നിൽക്കുന്ന രാജ്യങ്ങൾ ഇപ്പോൾ രാജ്യങ്ങളുടെ എണ്ണം വളരെ കൂടുതലായതുകൊണ്ട് തന്നെ അമേരിക്കയുടെ ഒരു പരിപാടി ഇങ്ങോട്ട് നടക്കത്തില്ല. അമേരിക്ക സ്വന്തം വായിൽ കോലിട്ട് കുത്തി എന്ന് വേണമെങ്കിൽ ഇപ്പം നിലവിൽ സംഭവിച്ചിരിക്കുന്നത്. അത് മാത്രമല്ല, ഇനി സംഭവിക്കുന്നത് ഇന്ത്യയുടെ സാമ്പത്തിക സ്ഥിതി കൂടുതൽ ഉയർന്നു തന്നെ വരത്തുള്ളൂ. ഇന്ത്യയുടെ ഈ ഇന്ത്യൻ ഉൽപ്പാദനത്തിൻ്റെ ഒരു വിതരണ വിതരണത്തിൻ്റെ ശൃംഖല ഇനിയിപ്പം കൂടുതൽ എക്സ്പാൻഡ് ആവും. അത് ഇന്ത്യക്കകത്ത് തന്നെ, അതായത് ഇന്ത്യക്കകത്ത് തന്നെ ഈ വിതരണ ശൃംഖല കൂടുതൽ എക്സ്പാൻഡ് ആവും. കൂടുതൽ കൂടുതൽ മാർക്കറ്റുകൾ നമ്മൾ തന്നെ കണ്ടുപിടിക്കാൻ തുടങ്ങും. മറ്റ് സംസ്ഥാനങ്ങളിലോട്ടൊക്കെയുള്ള കയറ്റുമതി കൂടുകയും ചെയ്യും. അപ്പോൾ ഇന്ത്യൻ മാർക്കറ്റിനകത്ത് ഒരുപാട് ഡിസ്ട്രിബ്യൂഷൻ, നമ്മുടെ ഐറ്റംസ്, നമ്മുടെ തന്നെ ഉൽപ്പന്നങ്ങളുടെ ഡിസ്ട്രിബ്യൂഷൻ നടക്കുകയും ചെയ്യും. ചെറുകിട വ്യവസായങ്ങൾക്ക് അത് കൂടുതൽ ഗുണം ചെയ്യത്തേ ഉള്ളൂ. അപ്പോൾ എന്തായാലും trump ചൈനയുടെ ഒരു പരിപാടിയും നടക്കത്തില്ല. ചൈനയാണ് ഇപ്പം നടക്കുന്നത് വലിയൊരു പിന്നെ ഒരു പ്രധാന കാര്യം എന്ന് പറയുന്നത്, അമേരിക്ക നമുക്ക് ഏതൊക്കെ തരത്തിൽ പണിയാൻ തരാമെന്ന് പറയുന്നത് ചിലപ്പോൾ ഈ യൂട്യൂബിൻ്റെ കാര്യത്തിലോ അല്ലെങ്കിൽ ഫേസ്ബുക്കിൻ്റെ കാര്യത്തിലോ ഒക്കെ ആണെങ്കിൽ അവർക്ക് അതിൻ്റെ നൂറിരട്ടി പണി കൊടുക്കാനുള്ള സംഗതി അവരുടെ ഇൻവെസ്റ്റ്മെൻറ്റ് ഇവിടെ ഉണ്ട്. ഈ കെ എഫ് സി പോലുള്ള ഒരുപാട് ഔട്ട്ലെറ്റുകളോ അമേരിക്കൻ സ്ഥാപനങ്ങളോ അമേരിക്കയുടെ ഇൻവെസ്റ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടായതുകൊണ്ട് തിരിച്ച് പണി കൊടുക്കാൻ നമുക്ക് പറ്റും എന്നുള്ളത് തന്നെയാണ് ഇപ്പം നമ്മുടെ ബലം. ബലം കാര്യം ഇന്ത്യ അത്രയ്ക്ക് സ്ട്രോങ് ആയി പല സൈഡിലും ഇന്ത്യയുടെ ഇന്ത്യക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഒരാളെ നമ്മുടെ അഭിമാനം പണയം വെച്ച് അവരുടെ മുന്നിൽ മുട്ടുമടക്കേണ്ട ഒരു കാര്യവും നിലവിലില്ല. അതാണ് ഇപ്പോൾ ഇപ്പോഴത്തെ ഒരു സ്ഥിതി. അപ്പോൾ ഇനി കുറേ കാര്യങ്ങൾ വരാനുണ്ട്. അപ്പോൾ അതൊക്കെ എന്താണെന്ന് നമുക്ക് വിശദമായി പഠിക്കുകയും അത് പഠിച്ചതിന് ശേഷം ഓരോന്നായിട്ട് പറഞ്ഞു വരാം. അപ്പോൾ എന്തായാലും നമ്മുടെ തൊഴിൽ രംഗത്തോ നമ്മുടെ എക്സ്പോർട്ടിലോ ഒന്നും ഈ അമേരിക്കയുമായിട്ട് നടക്കുന്ന ഇപ്പോഴത്തെ ഒരു ക്ലാഷ് യാതൊരു വിധത്തിലും ഫലം ചെയ്യ ദോഷം ചെയ്യത്തില്ല എന്ന് മാത്രമല്ല, സമീപഭാവിയിൽ നമുക്കത് ഗുണമായിട്ട് വരികയും ചെയ്യും. Okay, thank you.